ഇന്ന് ഞായറാഴ്ചയാണ്, പെരുമ്പാവൂരിൽ ഉത്സവമാണ്. ഈ കാണുന്ന പെരുമ്പാവൂർ പുത്തൻകുരിശ് റോഡ് ഏതാണ്ട് പൂർണ്ണമായും അതിഥി തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. എല്ലാവിധ കച്ചവടങ്ങളും ഇവിടെ അരങ്ങേറുന്നു. ലോട്ടറി മുതൽ മൊബൈൽ സർവീസ് മുതൽ ഇതെല്ലാം ഈ സ്ട്രീറ്റെല്ലാം പൂർണ്ണമായും അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കടന്നു പോകാൻ പറ്റാത്ത വിധത്തിൽ തിരക്കാണ് ഇവിടെ. പുകയില വാങ്ങിക്കുന്നൊരു കടയാണ്. ഇവിടെ എല്ലാം സ്റ്റിച്ചിങ് യൂണിറ്റുകളാണ്. ഏതാണ്ട് നാല് ലക്ഷത്തിൽ പരം അതിഥി തൊഴിലാളികളാണ് ഇപ്പോൾ പെരുമ്പാവൂരിലുള്ളത്. കൂടുതലും പ്ലൈവുഡ് വ്യവസായ മേഖലയിൽ ആണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പക്ഷേ എല്ലാ മേഖലകളിലും ഇവരുണ്ട്. സെയിൽസ്മാൻമാരായിട്ട്, സ്റ്റിച്ചിങ് യൂണിറ്റുകൾ നടത്തുന്നവർ, സൂപ്പർവൈസേഴ്സായിട്ട് എന്ന് വേണ്ട ഹോട്ടൽ വ്യവസായ രംഗത്ത് എല്ലാ മേഖലയിലും ഇവരുടെ കൈയുണ്ട്. പൊതുവെ ഒരു ബംഗാളീസ് എന്നാണ് വിളിക്കുന്നതെങ്കിലും കൂടുതലും ബി ബീഹാറിൽ നിന്നും അതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഇവിടെ ഉണ്ട്. ബീഹാറിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഡെയിലി ബസ് സർവീസുള്ള ഏക കേരളത്തിലെ ഏക സ്ഥലം പെരുമ്പാവൂരാണെന്ന് പറയാം. ഒറീസയിലേക്ക് ഡയറക്റ്റ് ബസ് സർവീസുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ. ഇവരൊരു ദിവസം പണിമുടക്കിയാൽ പെരുമ്പാവൂർ നിശ്ചലമാകുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എല്ലാ രംഗത്തും ഇവരുടെ കൈയുണ്ട്.
ഏറ്റവും അധികം കൂലി ലഭിക്കുന്ന സംസ്ഥാനമായതുകൊണ്ടാവും ഒരുപക്ഷെ ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ അഭയം തേടാതെ ഇവിടെ കൂടുതലായിട്ടും വരുന്നത്. ഇന്ത്യയിലൊരു ആവറേജ് കൂലി മുന്നൂറ്റി അമ്പത് രൂപ അല്ലെങ്കിൽ അതിൽ താഴെയാണെന്നിരിക്കെ ഇവിടെ നമുക്ക് ഏകദേശം ആയിരത്തോളം രൂപ പെർ ഡേ ഇവർക്ക് ലഭിക്കുന്നത് കൊണ്ട് ഇവരെ സംബന്ധിച്ച് പെരുമ്പാവൂർ അല്ലെങ്കിൽ കേരളം എന്നൊരു കേരളം ഒരു ഗൾഫാണെന്ന് പറയാം. പല പല പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇവർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരു അതിഥി തൊഴിലാളികളാണ്. നമ്മൾ ഗൾഫിൽ പോയി എങ്ങനെ പണിയെടുക്കുന്നു അതേപോലെ തന്നെയാണ് ഇവരെയും കണക്ക് കൂട്ടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഉച്ചയായിട്ടുള്ള ഉച്ച കഴിയുമ്പോൾ വീണ്ടും തിരക്ക് കൂടും. ഇന്നിപ്പോൾ വൈകുന്നേരം രാത്രി വരെ ഈ തിരക്കിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഇത് പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയയാണ്. ഇവിടെയാണ് ഇവിടെ മലയാളികൾക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ഇവരുടെ ഒരു കടന്നുകയറ്റമുണ്ട്. ഗവൺമെൻറ് തലത്തിൽ ഇവർക്ക് താമസിക്കുന്നതിന് വേണ്ടി ഫ്ലാറ്റുകൾ ഇപ്പോൾ വെച്ച് നൽകിയിട്ടുണ്ട്. കാരണം കേരളത്തിൻ്റെ ഒരു എക്കണോമിയുടെ നട്ടെല്ലായിട്ട് വളർന്നു വരികയാണ് ഈ അതിഥി തൊഴിലാളികൾ. ഇതൊരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റാണ്. ഇവരുടെ അവർക്ക് വേണ്ടി മെഡിക്കൽ സഹായം നൽകുന്ന ഡോക്ടറുടെ സേവനമെല്ലാം എല്ലാ സൺഡേയും ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഈ മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ഉണ്ട്. ഇതുകൂടാതെ എൻ ജി ഒകൾ ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ മെഡിക്കൽ യൂണിറ്റുമായിട്ട് പോകുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ഇവർ പണി കഴിഞ്ഞിട്ട് ഇവിടെ തിരിച്ചു വരുന്നത്. ആ സമയത്ത് എൻ ജി ഒകൾ പല എൻ ജി ഒകൾ ഇപ്പോൾ മെഡിക്കൽ സർവീസുകൾ സൗജന്യമായിട്ട് ഇവർക്ക് നൽകുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഡോക്ടർ ഇവരുടെ താമ ഡോക്ടർ ഒരു നേഴ്സ് ഇവരുടെ താമസ സ്ഥലത്ത് പോയി ഫ്രീ ആയിട്ടുള്ള പരിശോധനകൾ നൽകി നൽകുന്ന സംവിധാനങ്ങൾ പെരുമ്പാവൂരുണ്ട്.
Perumbavoor private bus stand. ഇത്രയധികം അതിഥി തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന ഒരു ഇടമെന്ന നിലയിൽ ഇവരുടെ ഇവരെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു പ്രവൃത്തി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. കാരണം ഇവർ വരുമ്പോൾ കൃത്യമായിട്ട് ഇവർ I D card വാങ്ങി അവർക്കൊരു ഐഡൻറ്റിറ്റി നൽകുക, അത്തരത്തിലുള്ളൊരു പ്രവർത്തനം വളരെ മുമ്പ് തുടങ്ങേണ്ട, ഇനിയായാലും മുമ്പ് തുടങ്ങാവുന്നതേ ഉള്ളൂ. കാരണം പലരും ഒളിച്ച് താമസിക്കുന്ന അല്ലെങ്കിൽ ലഹരി കടത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം പേര് ഇതിനിടയിലുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് പലപ്പോഴായിട്ട് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ അടിയന്തരമായിട്ടൊരു ശ്രദ്ധ വേണം എന്നാണ് എനിക്ക് ഈ കാര്യം ഈ സമയത്ത് പറയാനുള്ളത്.